അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നോക്കാനായിട്ട് നമ്മളെ മസ്താങ് ഇന്ന് മോഡിഫൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇതാണ് ഗൈസ് നമ്മളെ മസ്താങ് എന്ന് പറയുന്നത്. അടിപൊളി ലുക്കിലാണ് നമ്മളെ മസ്താങ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മസ്താങ്ങിലാണ് നമ്മളൊന്ന് ആർ ജി ബി ഒക്കെ സെറ്റ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി ചാനൽ ചാനലിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ബെൽ നോട്ടിഫിക്കേഷൻ ആകുന്നൊരു ഓപ്ഷൻ എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് വീട്ടിലോട്ടാകും. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് ഗൈസ് അപ്പോൾ നമ്മളെ മസ്താങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര നമ്മൾ ആർ ജി ബി ആണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കുണ്ട്. അപ്പോൾ രാവിലത്തെ ലുക്കല്ല നോക്കണം, നമ്മൾ നൈറ്റ് ലുക്കും കൂടെ നോക്കണം. അതിന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി വന്നുകൊണ്ടൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ പെട്ടെന്ന് അട്രാക്റ്റീവ് ചെയ്യുന്നൊരു ലുക്കാണ് R G B. Full R G ബിയിലാണ് നമ്മളിത് പണിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും പൊളിയായിട്ടാണ് ഈ ഒരു ജി ടി എന്ന് വെച്ചാൽ നമ്മളെ മസ്താങ് ലോഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അത്യാവശ്യം പവറിന് പവറും പെർഫോമൻസും പെർഫോമൻസും ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മളെ മസ്താങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് മസ്താങ്? പൊളിയല്ലേ? അപ്പോൾ നമുക്കിനി ഇതിന്റെ നൈറ്റിലത്തെ ലുക്കും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ നൈറ്റ് എങ്ങനെയായിരിക്കും നമുക്കൊന്ന് ചീറ്റ് കോഡ് അടിച്ച് നൈറ്റ് ആക്കിയിട്ട് ഗൈസ് പൊളി. ആ ഹെഡ്ലൈറ്റും കൂടെ ഓൺ ആയ ആയ അത്രയ്ക്കും അട്രാക്റ്റീവ് രീതിയിലാണ് മസ്താങ് നിൽക്കുന്നത്. ഒന്നും പറയാനില്ല, അത്രയ്ക്കും കിടില ആയിട്ടാണ് വണ്ടി നിൽക്കുന്നത്. ആർ ജി ബി ആണ്, പല കളറാണ് ഫ്രണ്ടിൽ കത്തുന്നത്. അത്രയ്ക്കും പെട്ടെന്ന് ആൾ തിരിച്ചറിയാനുള്ളൊരു ലുക്ക് നമ്മളെ മസ്താങ്ങിനുണ്ട്. അപ്പോൾ ഇനി അടുത്തിനി മോഡിഫൈ ചെയ്യേണ്ട ഏത് വണ്ടിയെന്ന് വെച്ചാൽ കാറെന്ന് കമൻറ്റ് ചെയ്യുന്നത് ആ ഒരു കാർ ഇതിന്റെ അകത്തുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ചീറ്റ് കോഡും കൂടെ കമൻറ്റ് ചെയ്താൽ മതി. അതിന്റെ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോസ് ആയാലും സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു മസ്താങ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും കട പൊളിച്ച് ഒരടുത്തിട്ട് കിട്ടണം.